Hai friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പഫ്സ് പോലെയാണ്. മുട്ടയൊക്കെ ചേർത്തിട്ട് രാവിലെ വേണമെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്സ് ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരിതാണ്. അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതാ ഇഞ്ചി, കറിവേപ്പില, പച്ചമുളകൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഒരു കപ്പ് മൈദപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഗോതമ്പ് പൊടിയിൽ ഉണ്ടാക്കാം, പക്ഷെ കൂടുതൽ ടേസ്റ്റ് മൈദയിലാണ്. ഇതാ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടാക്കിയിട്ട് വേണം എടുക്കാൻ. ഇതാ അതിലോട്ട് ഞാൻ പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ നെയ്യ് ചൂടാക്കിയത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ തന്നെ പതുക്കെ ഇങ്ങനെ എല്ലാവിടെയും മിക്സ് നന്നായിട്ടൊന്ന് എല്ലാവിടെയും ആവുന്ന പോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതാ നന്നായിട്ട് എല്ലാവിടെയും മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതാ ആ കപ്പിൽ തന്നെ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതാ ഇപ്പോൾ ഇത് ഇങ്ങനെ കുഴച്ചിട്ട് ഇത് ഇങ്ങനെ പോരാ, നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. കാൽ കപ്പ് ഞാൻ വെള്ളം ഒഴിച്ചതിൽ കറക്റ്റാണ്. ഇത് നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതാ ഒരു കടായി അടുപ്പത്ത് വെച്ചു. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇതാ രണ്ട് സവാള നീളത്തിൽ ഭയങ്കര തിന്നായിട്ട് കട്ട് ചെയ്തതാണ്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതാ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതിട്ട് കൊടുക്കാം. ഇതാ ഒരു സ്പൂൺ പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത്. ഇതാ രണ്ട് കൊത്ത് കറിവേപ്പില. ഇതാ ഒരു ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. എരിവിന് ആവശ്യമുള്ളത് മാത്രം മതി മുളക് പൊടി. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ആ പളുപ്പ് കളഞ്ഞിട്ട് അതിൻ്റെ മേലത്തെ മാത്രം ഇട്ടാൽ മതിയാവും. ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതൊന്ന് മസാലയൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കാനായിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മതിയാവും വെള്ളം.
ഒരു മുട്ട പുഴുങ്ങിയതാണ്. അതിൻ്റെ മേലത്തെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്യാം. മുട്ട കൂടുതൽ വേണമെങ്കിൽ ഒരു രണ്ടെണ്ണം ഇട്ടാൽ മതിയാവും, കുറച്ചും കൂടി നന്നായിട്ട് കിട്ടും. ഇതിലിപ്പോൾ ഉപ്പും ഇതൊക്കെ കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഉപ്പൊക്കെ കറക്റ്റാണ്. പിന്നെ മാത്രമല്ല ഈ കുരുമുളക് പൊടിൻ്റെ ആ ഒരു ടേസ്റ്റും മസാലപ്പൊടിൻ്റെ ഒരു ടേസ്റ്റും ഈ മുട്ടയുടെ ഒരു ഇതൊക്കെ കൂടി ചേരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്ന പഫ്സൊക്കെ പോലെ ഉണ്ടാവില്ലേ, അതിൻ്റെ അതേപോലെ ടേസ്റ്റ് വരും കേട്ടോ. വലിയ ചിലവില്ലാതെ തന്നെ ഇങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള വൈകുന്നേരങ്ങളിലൊക്കെ ഇങ്ങനെ സ്നാക്സ് ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഹെൽത്തി ആയിരിക്കും. ഒരു ടേസ്റ്റ് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കുന്നതല്ലേ, അപ്പോൾ കുറച്ചുകൂടെ വിശ്വസിച്ച് കഴിക്കാൻ പറ്റും, കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റും കേട്ടോ. ഇത് മതി, അടുപ്പ് ഓഫ് ചെയ്യാം. ഇതാ ഇതുപോലെ ഒരു ചെറിയ ബോളായിട്ടൊരു മാവെടുക്കുക. എന്നിട്ട് ഇതാ പൊടി ഇട്ടിട്ട് പരത്തിയെടുക്കണം. ഇതേപോലെ മൈദപ്പൊടി തന്നെയാണ് ഇട്ടിട്ട് പരത്തിയെടുത്തിട്ടുള്ളത്. ഇതാ ഒരു സ്പൂൺ ഈ മിക്സ് എടുക്കുക, എന്നിട്ട് ഇതിങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതാ എന്നിട്ട് ഒരു മടക്ക് ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇങ്ങനെ ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കാവുന്നതാണ് കേട്ടോ. ഇതാ ഇതിൽ മൈദ കലക്കിയിട്ട് വേണമെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ അങ്ങനെ നിൽക്കും. വെറുതെ വെള്ളം വേണമെങ്കിലും ഒട്ടിച്ചു കൊടുത്താൽ നിൽക്കും കേട്ടോ. പച്ചവെള്ളം അങ്ങനെ ആക്കിയെന്ന് വെച്ചാൽ നന്നായി ഒട്ടി നിൽക്കുന്നുണ്ട്. ഇതാ കുറച്ച് അതേ ഒരു ഉരുള എടുത്തു. ഇതാ കുറച്ച് മൈദപ്പൊടി ഇട്ടു. ഇതാ കേട്ടോ നന്നായി പരത്തി. ഇതാ ഒരു കടായി അടുപ്പത്ത് വെച്ച് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അധികം എണ്ണയൊന്നും വേണ്ട.
തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. മതി, കോരിയെടുക്കാം. അടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ അങ്ങനെ ഞാൻ എല്ലാം ഫ്രൈ ചെയ്തെടുത്ത് ഇതാ ക്രിസ്പി ആയിട്ടുണ്ട്. കഴിക്കാനൊക്കെ ചൂടോടെ കഴിക്കുന്നതാണ് ടേസ്റ്റ്.